മുനമ്പം ഭൂമി തർക്കത്തിൽ നിർണായക കൂടിക്കാഴ്ച. മുനമ്പം ഭൂസംരക്ഷണ സമിതി നേതാക്കളും കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിലും commission justice C N Ramachandran നായരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. വഖഫ് ഭൂമി അല്ലെന്ന് കമ്മീഷനെ അറിയിക്കുമെന്ന് അംബ്രോസ് പുത്തൻവീട്ടിൽ അറിയിച്ചു. വിഷ്ണു പ്രകാശ് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, ആ, ഇത് വഖഫിന്റെ ഭൂമി അല്ല എന്ന് അറിയിക്കുക എന്നുള്ളതാണ് അവിടെ ആ, ഒരു വിഭാഗം ഇന്നിപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അവർ അത് അറിയിക്കും. ഈ ആ, തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? ഈ കൂടിക്കാഴ്ച തുടങ്ങിയോ?
രാജീവ്, ഇന്നിപ്പോൾ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു സന്ദേശം നൽകാൻ, ക്രിസ്മസുമായി ബന്ധപ്പെട്ട് അവർക്കൊരു ആശംസ നൽകാനാണ് ഇത്തരത്തിൽ justice Munambam commission justice C N Ramachandran നായരുടെ വീട്ടിലോട്ട് ഈ മുനമ്പം ഭൂ സംരക്ഷണ സമിതി അംഗങ്ങളും അതുപോലെ തന്നെ കോട്ടപ്പുറം രൂപത മെത്രൻ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലും വിസാർ ജനറൽ റോക്കി റോബിൻ കളത്തിലും അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഈ മുനമ്പം കമ്മീഷന്റെ ഔദ്യോഗികമായിട്ടുള്ള ഓഫീസിൽ എത്തിയാണ് ഈ കൂടിക്കാഴ്ച. ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടി എത്തിയ ഇവർ ഇപ്പോൾ പത്തര സമയം ആയപ്പോഴത്തേക്കും ഈ കൂടിക്കാഴ്ച ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും അവർ വന്നപ്പോൾ പറഞ്ഞത് ഇത്തരത്തിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു സന്ദേശം നൽകുക, ആശംസ നൽകുക എന്നുള്ളൊരു കാര്യമാണെങ്കിൽ പോലും അതിനപ്പുറമായി ഇത് മുനമ്പത്തിന്റെ ഹിയറിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ജനുവരി നാലിന് ആരംഭിക്കാനിരിക്കെ ഈ അതിനു മുന്നോടിയായിട്ട് കൂടിയാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും വഖഫ് ഭൂമി അല്ല ഇത് എന്നുള്ള കാര്യം അത് കയറുന്നതിന് മുമ്പ് കളത്തിൽ പറമ്പിൽ പിതാവ് നമ്മളോട് അറിയി അറിയിച്ചത്, ഡോക്ടർ ആംബ്രോസ് പുത്തൻ വീട്ടിൽ അറിയിച്ചതും ഇതാണ്. ഈ വഖഫ് ഭൂമി അല്ല എന്നുള്ള കാര്യം അവർക്ക് അറിയാം. എന്നിരുന്നാൽ പോലും ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഈ കാര്യം ആവർത്തിക്കും, അത് ഒന്നുകൂടി ധരിപ്പിക്കും. നമുക്ക് പ്രത്യാശയുള്ള അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് അതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള തരത്തിലും ഇന്ന് കയറുന്നതിന് അല്പം മുമ്പായിട്ട് ആംബ്രോസ് പുത്തൻ വീട്ടിൽ പറഞ്ഞിരുന്നു. ഇത് നാളുകളായി ഇവർ ഇവിടെ കഴിയുന്ന ഭൂമിയാണ്. നമുക്കറിയാം, നിരാഹാര സമരം അടക്കം ഇപ്പോൾ മാസങ്ങളോളം പിന്നിട്ടിട്ടും ഈ നിരാഹാര സമരത്തിൽ നിന്ന് പിന്മാറാതെ ഇപ്പോഴും മുനമ്പം ജനത ആ ഒരു പള്ളി അങ്കണത്തിൽ നിരാഹാര സമരം തുടരുകയാണ്. അപ്പോൾ നാളെ ക്രിസ്മസ് ആണ്. ക്രിസ്മസ് ആയിട്ടും അവർക്ക് ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് ഈ ഒരു സമരം തുടരാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അപ്പോൾ അതും അതും ഇവരെ ധരിപ്പിക്കും. അതോടൊപ്പം തന്നെ നാളെ മറ്റെല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ച് ഈ സമരവേദിയിൽ ഇവരും നിരാഹാര സമരം തുടരുമെന്നുള്ളൊരു കാര്യവും ഇന്ന് കയറുന്നതിന് മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വലിയ പ്രതീക്ഷയിലാണ് ഇവർ വന്നിരിക്കുന്നത്.
ശരി, മുനമ്പം തർക്കത്തിൽ നിർണായകമായ കൂടിക്കാഴ്ച നടക്കുകയാണ്. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ആംബ്രോസ് പുത്തൻ വീട്ടിൽ ഉം, ഒപ്പം commission justice C N Ramachandran നായരുമായാണ് കൂടിക്കാഴ്ച. ആംബ്രോസ് പുത്തൻ വീട്ടിലിന്റെ പ്രതികരണം കൂടി കാണാം നമുക്ക്.
ഭൂമിയല്ല എന്നുള്ള കാര്യം ഒന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള നടപടി എടുക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. ന്യായത്തിൻ്റെ വശത്ത് നിൽക്കണം, നീതിബോധത്തോട് കാര്യങ്ങൾ കാണണം എന്ന് പറയാൻ വേണ്ടി, ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി. അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണെങ്കിലും പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് കാലം നാളെ അവർ അവിടെ നിരാഹാരമൊക്കെ നടത്തുമ്പോൾ പ്രത്യേകമായിട്ടൊരു പ്രത്യാശയുടെ പൊൻകിരണം ഉണ്ടാകാൻ വേണ്ടിയാണ് ഇന്നത്തെ കൂടിക്കാഴ്ച ഉദ്ദേശിക്കുന്നത്.
ഈ ഔദ്യോഗിക ഹിയറിംഗ് നാലാം തീയതിയാണ് തുടങ്ങുന്നത്. അപ്പൊ അതിനു മുമ്പ് വരുന്നതിന്റെ ഒരു.
നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിനു മുൻപ് തന്നെ കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ തന്നെ ശാശ്വതമായ പരിഹാരത്തിനുള്ള ഒരു നല്ല ഒരു സംരംഭമായിട്ട് തീരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് വരുന്നത്.